ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Rizas Beauty Lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു രൂപ പോലും ചിലവാക്കാതെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് കിടിലം facial ചെയ്യാം കേട്ടോ. പാർലറൊക്കെ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിനി പൈസയൊന്നും കൊടുക്കാതെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു facial ചെയ്യാം കേട്ടോ. മുഖത്തൊരു നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കൊറിയൻകാരുടെ സ്കിന്നിൻ്റെ രഹസ്യം പറയുന്നത് റൈസ് വാട്ടറാണ്. അവരുടെ ഫേസിലൊരു കറുത്ത പാടുകളോ പുള്ളികളോ ഒന്നും തന്നെയില്ല. അപ്പോൾ അതുപോലെയൊക്കെ ആക്കിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു facial കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. facial ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം എടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കുക. ഫ്രഷായ കഞ്ഞിവെള്ളമാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ തന്നെ വെക്കുമ്പോൾ കുറേ നേരം വെക്കുമ്പോൾ മേലെ തെളിവെള്ളമായിട്ട് വരും, അടിഭാഗത്ത് കുറച്ച് കട്ടിയുള്ളതായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ കട്ടിയുള്ള വെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഈ facial വന്നിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളവും ഒരു ടേബിൾ സ്പൂണ് സാധാരണ പച്ചപ്പാൽ അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ട് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം ഒന്ന് മസാജിങ് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കോട്ടണോ തുണിയോ പഞ്ഞിയോ ഉണ്ടെങ്കിൽ അതിലൊന്ന് മുക്കിയിട്ട് നമ്മുടെ ഫേസിൽ മുഴുവനായിട്ടും ഒന്ന് തുടച്ചു കൊടുത്താലും മതി കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന അഴുക്കുകളും പൊടികളൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. ഇത് ഇതിൽ പറയുന്നത് പോലെ തന്നെ ചെയ്യണം. ഇതിൽ പറയുന്നത് പോലെ തന്നെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. വെറുതെ ഒന്ന് ചെയ്തിട്ട് പോയാൽ ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. ഈ വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ക്ലെൻസിങ് ചെയ്തതിന് ശേഷം നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് പറയാൻ പോകുന്നത് സ്ക്രബിങ് ആണ്. സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന അൺഈവൻ സ്കിന്ന്, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ മുഖത്തും മൂക്കിലും മുഖ മൂക്കിലൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ കഞ്ഞിവെള്ളവും ആ പാലും നമ്മൾ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് തന്നെ കുറച്ച് ചോറ് കേട്ടോ. നമ്മൾ ഏത് ചോറാണോ ഉപയോഗിക്കുന്നത് ആ ചോറ് തന്നെ എടുക്കുക. എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഉടയ്ക്കുക കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയിൽ ജാറിലൊന്നും ഇട്ട് കൊടുത്തിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് നന്നായിട്ടത് ഉടഞ്ഞ് കിട്ടും. ഒരുപാട് വേകാത്ത ചോറാണെങ്കിൽ മാത്രം മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു കറക്കാൻ കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത ചോറായതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് നെക്കി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബിന് വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തും നമ്മുടെ താടിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ മസാജിങ് കൊടുക്കണം. അപ്പം നമ്മുടെ മൂക്കിലൊക്കെ ഉണ്ടാകുന്ന ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആകാനും നല്ല സ്മൂത്തി ആകാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയും. ഇപ്പം ഞാൻ ചെയ്യുന്നത് അനുസരിച്ച് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഈ ഒരു facial വന്നിട്ട് ഒരുപാട് പൈസയോ നമുക്കൊന്നും ചിലവില്ല. നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും ചോറൊക്കെ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വേറെ ഒന്നും തന്നെ നമുക്ക് വേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പാർലറൊക്കെ പോയിട്ട് ചെയ്യുന്ന ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ്. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു facial തലേന്ന് രാത്രി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നല്ലൊരു ഗ്ലോ ഉണ്ടാകും കേട്ടോ. പാർലറൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ഗ്ലോ കിട്ടൂലേ, ആ ഒരു ഗ്ലോ ഈ ഒരു facial ചെയ്താൽ നമുക്ക് കിട്ടും കേട്ടോ, ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. മസാജിങ് കൊടുക്കുന്നില്ല, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് പാക്കാണ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പാക്കിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ, നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ മൂന്ന് നാല് ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. പാലിൻ്റെ പകരം നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ചേർക്കാം. തൈര് നിങ്ങൾക്ക് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ തൈര് എടുക്കാം കേട്ടോ. ഇപ്പോൾ എനിക്ക് പാല് സ്യൂട്ടാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പാൽ മാത്രം എടുക്കുന്നത്. അപ്പോൾ പാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അതെടുക്കുക, മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കഞ്ഞിവെള്ളം എടുക്കുക. പിന്നെ കുറച്ച് മുൾട്ടാണി മിട്ടി കേട്ടോ. വേറെ ഒന്നും നമുക്കിത് വേണ്ടതിലേക്ക് ഇത് മാത്രം മതി കേട്ടോ. ഈ മുൾട്ടാണി മിട്ടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള പാക്കായിരിക്കും നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇപ്പം രണ്ട് ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മിക്സാക്കി എടുത്തപ്പോൾ കുറച്ച് നന്നായിട്ട് കട്ടിയായി പോയി. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചും കൂടി കഞ്ഞിവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയായിട്ട് എടുക്കരുത് കേട്ടോ. ഒരുപാട് കട്ടിയായിട്ട് എടുക്കുമ്പോൾ അത് ശരിയായെന്ന് വരില്ല. നമുക്ക് കുറച്ച് ലൂസായിട്ട് നമുക്ക് ഈ പാക്കാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കട്ടി വേണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറച്ചും കൂടി കഞ്ഞിവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. ഈ കൊറിയൻകാരുടെ സ്കിന്നൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റാണ്. അവരുടെ മുഖത്ത് കറുത്ത പാടുകളോ കറുത്ത പുള്ളികളോ ഓപ്പൺ പോഴ്സോ അങ്ങനത്തെ ഒരു പ്രശ്നം അവരുടെ ഫേസിലില്ല. അവരുടെ സ്കിന്നിൻ്റെ രഹസ്യം പറയുന്നത് തന്നെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ റൈസ് വാട്ടറാണ് കേട്ടോ. കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നമ്മുടെ അരി കുതിർത്ത വെള്ളം, ഇതൊക്കെയാണ് അവർ ഫേസിലേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. അവർ ടോണറായിട്ടടക്കം ഈ അരി വെള്ളം ഉണ്ടല്ലോ, നമുക്ക് അരി കഴുകിയ നമ്മുടെ റൈസ് വാട്ടർ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് അവർക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ സ്കിന്ന് പോലെയൊക്കെ ആക്കിയെടുക്കാനൊക്കെ പറ്റും. നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ആക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ആഴ്ച രണ്ട് തവണ ചെയ്താൽ മതി, നിങ്ങൾ കൂടുതലും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പാർട്ടിക്കോ ഫംഗ്ഷനോ പോകുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ തലേന്ന് രാത്രി ചെയ്യുക. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം മാസത്തിൽ നാല് തവണ ചെയ്യുകയാണെങ്കിൽ, നാല് തവണ പറഞ്ഞാൽ ഒരു നാലഞ്ച് തവണ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് എപ്പോഴും ഒരു ഗ്ലോ ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നല്ലൊരു തിളക്കവും ഉണ്ടാകും. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ടായിരിക്കും. ഒരു ഡൾനെസ് നമ്മുടെ ഫേസിലേക്ക് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളോട് ചോദിക്കും, എന്താ ഫേസിൽ ചെയ്തത്, എന്താ നിങ്ങളുടെ ഫേസിൽ ഇടുന്നതൊക്കെ നിങ്ങളോട് പലരും ചോദിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ഒരു റിസൾട്ടാണ് ഇതിൽ കിട്ടുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് തവണ യൂസ് ആക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളൊരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. മൂന്നാമത് സ്റ്റെപ്പ് പാക്കാണ്. അപ്പോൾ പാക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മസാജിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് നന്നായിട്ട് സോഫ്റ്റായിട്ട് നന്നായി തുടച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രൈ ഡ്രൈ ആയാൽ മതി, ഒരുപാട് ഡ്രൈ ആകാൻ നിൽക്കരുത്. ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഈ പാക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും സംസാരിക്കാതിരിക്കുക. ഒന്നും സംബന്ധം എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഫേസിലേക്ക് അത് ഇളകും. അപ്പോൾ നല്ല ചുളിവൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നും സംസാരിക്കാതെ ഇരുപത് മിനിറ്റ് നേരം മിണ്ടാതിരിക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിൽ ഒന്ന് കഴുകി കളയാം, അല്ലെങ്കിൽ ഒന്ന് തുടച്ച് കളയാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി റിസൾട്ട് നമുക്ക് ഒരൊറ്റ യൂസിൽ കിട്ടുന്നത്. ഇത് കഴുകി കഴിയുമ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് വന്നിട്ട് നല്ല സോഫ്റ്റാണ്. അതുപോലെ നല്ലൊരു ബ്രൈറ്റ്നസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റൻറ്റ് കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ഗ്ലോയൊക്കെ നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു രൂപ പോലും ചിലവാക്കാതെ കിടിലൻ facial നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അതും കഞ്ഞിവെള്ളം കൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇനി ആരും കഞ്ഞിവെള്ളമൊന്നും കളയരുത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക, എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye, thank you.